ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു പഴയകാല നാടൻ റെസിപ്പി കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള അതേപോലെ തന്നെ കുറഞ്ഞ ചേരുവയിൽ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റാവുന്ന നമ്മുടെ സ്വന്തം അരിയുണ്ടയുടെ റെസിപ്പിയാണ്. എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. അതേപോലെ തന്നെ കുട്ടീസൊക്കെ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വൈകുന്നേരം ഓടിപ്പോയി ഒരു സ്നാക്സായിട്ട് റെഡിയാക്കി എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഏറ്റവും കുറഞ്ഞ ചേരുവയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഈ പലഹാരം എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. വീഡിയോയ്ക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയറും കൂടി ചെയ്യാനായിട്ട് മറക്കല്ലേ. നമുക്ക് കണ്ടു നോക്കിയാലോ. നമ്മുടെ അരിയുണ്ട തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പ് മട്ട അരിയായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മുടെ ചോറൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന മട്ട അരി ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് അരി ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ അളവുകളും കറക്റ്റായിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതിയാവും. ഇതാ ഒന്നര കപ്പ് അരി എടുത്തിരിക്കുന്നത്. നല്ല പോലെ തന്നെ ഒന്ന് കഴുകി വെള്ളമൊക്കെ ഒന്ന് പോവാനായിട്ട് നമുക്കൊരു അരിപ്പയിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ രണ്ട് മൂന്ന് തവണ കഴുകിയതിന് ശേഷം വെള്ളം പോവാനായിട്ട് ഒരു അരിപ്പയിലേക്ക് അങ്ങ് മാറ്റി വെച്ചാൽ മാത്രം മതിയാവും. നല്ലപോലെ കഴുകി വെള്ളമൊക്കെ പോവാനായിട്ട് ഇതേപോലൊരു അരിപ്പയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇതേപോലെ ഒന്ന് വെച്ചിരുന്നാൽ നന്നായിട്ട് വെള്ളമൊക്കെ പോയി ശരിക്കും ഒന്ന് ഉണങ്ങി ഡ്രൈ ആയിട്ട് കിട്ടും. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് മാത്രം മതിയാവും ഇതൊന്ന് ഉണങ്ങി ഡ്രൈ ആയിട്ട് വരാനായിട്ട്. ഇത് ശരിക്കും വെള്ളമൊക്കെ പോയി അത്യാവശ്യം നന്നായിട്ട് തന്നെ ഒന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ അരി ഒന്ന് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കലാണ് ചെയ്യേണ്ടത്. ഇതാ ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ചൂടായി വന്നു കഴിയുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരി ഉണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കാം. പാത്രം നന്നായിട്ട് ചൂടായതിന് ശേഷം ഗ്യാസ് ഒരു മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. കണ്ടോ, ഒട്ടും തന്നെ വെള്ളമൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല പോലെ തന്നെ ശരിക്കും ഒന്ന് വറുത്തെടുക്കാം നമുക്ക്. അപ്പോൾ അരി വറുത്തെടുക്കുമ്പോൾ ഗ്യാസ് ഒരിക്കലും ഒരു ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കരുത് കേട്ടോ. മീഡിയം അല്ലാന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ നമ്മൾ അടുത്ത് തന്നെ നിന്നിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. കൂടെ തന്നെ നല്ലൊരു ടേസ്റ്റിന് വേണ്ടി ഈ സമയത്ത് ഒരു നാല് ഏലക്കയും കൂടി ഞാൻ ദാ ഈ അരിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു വരും. നന്നായിട്ടൊന്ന് പൊട്ടി തുടങ്ങി കഴിഞ്ഞാൽ കൈയെടുക്കാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം, പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു അഞ്ച് പത്ത് മിനിറ്റ് നല്ലപോലെ തന്നെ ഇളക്കി ദാ ഇതേപോലെ ശരിക്കും ഒന്ന് വറുത്തെടുക്കണം നമ്മുടെ അരി. ഇപ്പോൾ ദാ എല്ലാ അരിയും പൊട്ടി നല്ലപോലെ തന്നെ ഒന്ന് വറവായി വന്നിട്ടുണ്ട്. നമ്മൾ സമയം ഒന്ന് കടിച്ചു നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും അരിയൊക്കെ ശരിക്കും വറവായി വന്നിട്ടുണ്ടോയെന്ന്. അപ്പോൾ ഈ സമയത്ത് ഞാൻ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യുകയാണ്. അതിനുശേഷം ഈ പാത്രത്തിൽ നിന്ന് തന്നെ പെട്ടെന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഒന്ന് നിരത്തി വെക്കണം. എന്നാൽ മാത്രമാണ് ചൂടൊക്കെ നന്നായിട്ടൊന്ന് ആറി വരുള്ളൂ. കണ്ടോ, കളറാണെങ്കിലും നല്ലപോലെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഒട്ടും തന്നെ കരിഞ്ഞൊന്നും പോകാതെ നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് എന്താ ഞാൻ ഇതേപോലൊരു പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി ചൂടാറാനായിട്ട് നിരത്തി വെക്കും കേട്ടോ. നമ്മൾ അരി വറുത്തെടുത്ത് ചീനിച്ചട്ടി തന്നെ ചൂടാറാനായിട്ട് നിരത്തി വെക്കരുത് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ ചൂട് തട്ടി ഒന്നും കൂടി ഒരു മുറുക്കം വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ പാത്രത്തിൽ നിന്ന് നമ്മൾ മാറ്റി കൊടുക്കണം.
അപ്പോൾ ഇനി അതേ പാനിലേക്ക് തന്നെ കുറച്ച് കാഷ്നട്ടും കൂടി നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ കാഷ്നട്ടൊക്കെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഈ കാഷ്നട്ട് അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഞാനൊരു കൈപ്പിടി നിറച്ച് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. ദാ ഇതേപോലെ നല്ല പോലെ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കാം. കണ്ടോ, ഒട്ടും തന്നെ കരിഞ്ഞൊന്നും പോകാതെ നല്ല പോലെ തന്നെ പതുക്കെ ഒന്ന് റോസ്റ്റ് ചെയ്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കാഷ്നട്ട് നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന അരി നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് അത്യാവശ്യം വലിപ്പമുള്ള ഉണങ്ങിയ ഒരു മിക്സർ ജാർ തന്നെ എടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, ഒട്ടും തന്നെ നനവൊന്നും ഉണ്ടാവാനായിട്ട് പാടില്ല. അതിനകത്തേക്ക് ശരിക്കും തണുത്ത് വന്ന നമ്മുടെ അരിയും കൂടി അങ്ങ് ചേർത്ത് കൊടുത്ത് നല്ല പോലെ തന്നെ ഇങ്ങ് പൊടിച്ചെടുക്കാം. അപ്പോൾ പൊടിച്ചെടുക്കാൻ നേരത്തെ ഒട്ടും തന്നെ തരിതരിപ്പൊന്നുമില്ലാതെ നല്ല ഫൈനായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. മിക്സർ ജാറ് നല്ലപോലെ ഉണങ്ങിയ ജാറ് വേണം എടുക്കാനായിട്ട്. ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ഒട്ടും തന്നെ തരിതരിപ്പൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെയാണ് നമ്മൾ പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ കിട്ടാനായിട്ട്. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കാഷ്നട്ടും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു നുള്ളു ഉപ്പും കൂടി ഈ സമയം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞാൻ ആദ്യമേ ഏലക്ക ചേർത്ത് നമ്മുടെ അരി വറുത്തുണ്ടായിരുന്നു. അപ്പോൾ ഏലക്കയ്ക്ക് പകരം ഏലക്ക പൊടിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ദാ ഈ സമയം ചേർത്തിട്ട് വേണം ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഏലക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഏലക്ക പൊടിയോ അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ദാ കാഷ്നട്ടും ഉപ്പും കൂടി ചേർത്ത് പതുക്കെ ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ തേങ്ങ ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങയുടെ അളവെന്ന് പറയുന്നത് ഒന്നര കപ്പാണ് നമ്മൾ തേങ്ങ എടുക്കുന്നത്. അതായത് നമ്മൾ എത്രത്തോളം അരിയാണോ എടുത്തത് അത്രയും തന്നെ വേണം തേങ്ങയും നമ്മൾ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നാൽ മാത്രമാണ് നല്ല ടേസ്റ്റി തന്നെ നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ ഒന്നര കപ്പ് തേങ്ങ ചിരകിയതും ചേർത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ശർക്കര ഒന്ന് ചിരകിയെടുത്തതാണ്. അതായത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത ശർക്കരയാണ്. അത് ഒരു കപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒന്നര കപ്പ് അരിയും ഒന്നര കപ്പ് തേങ്ങയും അതേപോലെ തന്നെ ഒരു കപ്പ് ശർക്കരയും കൂടി നമ്മളൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നല്ല പോലെ തന്നെ ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ ഇതേ മിക്സിയുടെ ജാറിൽ തന്നെ ഇട്ട് ഒന്നും കൂടി പതുക്കെ ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതിയാവും. കണ്ടോ, ഇതാ നന്നായിട്ട് തന്നെ തേങ്ങയും അതേപോലെ തന്നെ ശർക്കരയും ആ അരിയും എല്ലാം കൂടി ഒന്ന് മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ കയ്യിലെടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും നമുക്ക് ഉണ്ടയാക്കാൻ പറ്റാവുന്ന ആ ഒരു പരുവാണോ എന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ അരിയുണ്ടയുടെ മിക്സ് എന്ന് പറയുന്നത്. ഇനി നന്നായിട്ട് ഉണങ്ങിയ ഒരു ബൗളിനകത്തേക്ക് നമ്മുടെ ഈ മിക്സ് അങ്ങ് ചേർത്ത് കൊടുക്കാം. റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ അരിയുണ്ടയുടെ മിക്സ് അങ്ങ് ചേർത്ത് കൊടുത്ത് കൈ വെച്ച് നല്ലപോലെ തന്നെ ഇതേപോലെ ഒന്നെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ എന്തെങ്കിലും കട്ടകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം നമുക്ക് ഇഷ്ടമുള്ള ഉണ്ടയുടെ വലിപ്പത്തിലാക്കി ഇങ്ങനെ റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഒരുപാടങ്ങ് ചെറുതൊന്നും ആയി പോകണ്ട. മാത്രമല്ല ഉണ്ട ഉരുട്ടിയെടുക്കുമ്പോൾ നല്ല മുറുക്കത്തിൽ വേണം ഉരുട്ടിയെടുക്കാനായിട്ട്. അതിപ്പോൾ ഒരെണ്ണം ഒന്ന് ഉരുട്ടിയെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇങ്ങനെ പൊട്ടുകളൊക്കെ വരുന്നുണ്ടോ എന്ന്. അപ്പോൾ നല്ല പോലെ തന്നെ പ്രസ് ചെയ്തിട്ട് വേണം ഒന്ന് ഉരുട്ടിയെടുക്കാനായിട്ട്. എന്നാൽ മാത്രമാണ് അത് ഇതേപോലെ കറക്റ്റായിട്ട് വരുള്ളൂ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഉണ്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ കുറച്ചധികം തന്നെ എടുത്ത് ഇതേപോലെ നന്നായിട്ട് മുറുക്കത്തിൽ തന്നെ ഒന്ന് പ്രസ് ചെയ്തിട്ട് വേണം റെഡിയാക്കി എടുക്കാനായിട്ട്, ഉണ്ട ഒന്ന് ഉരുട്ടിയെടുക്കാനായിട്ട്. കണ്ടതാ, ഇതേപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള എല്ലാ ഉണ്ടയും ഇതേപോലെ പെട്ടെന്ന് ഉരുട്ടിയെടുത്തുകൊണ്ട് വരാവേ. ഇപ്പം നമ്മൾ എടുത്ത ഒന്നര കപ്പ് മട്ട അരിയിൽ നിന്ന് എനിക്കിപ്പോൾ ഏകദേശം പതിനേഴ് ഉണ്ടയായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എണ്ണത്തിൻ്റെ കാര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലൊക്കെ വ്യത്യാസം വരും കേട്ടോ. നമ്മൾ എടുക്കുന്ന ആ ഒരു ഷേപ്പിനെ ബേസ് ചെയ്തിട്ടിരിക്കും എണ്ണത്തിൻ്റെ കാര്യത്തിലുള്ള വ്യത്യാസം. എനിക്കിപ്പോൾ പതിനേഴെണ്ണം മീഡിയം വലിപ്പത്തിലുള്ള പതിനേഴ് ഉണ്ട നമുക്കിവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് ചെറിയ ബോളായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉണ്ട കിട്ടും, അതൊന്നും കുഴപ്പമുണ്ടാവില്ല. അങ്ങനെ ദാ നമ്മൾ പതിനേഴെണ്ണം ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ എപ്പോഴും കാണുന്ന ചെറിയ ചെറിയ ചേരുവകൾ ഉപയോഗിച്ചുകൊണ്ട് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ മിസ് ചെയ്യാതെ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഏലക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഏലക്കപ്പൊടിയോ ചേർത്ത് കൊടുക്കുക. മാത്രമല്ല കാഷ്നട്ടിൻ്റെ അളവെന്നൊക്കെ പറയുന്നത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് തീരുമാനിക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ ഇതാ ഏറ്റവും ഹെൽത്തി ആയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റിൽ ചെയ്തെടുക്കാൻ പറ്റാവുന്ന നല്ലൊരു നാടൻ പലഹാരം തന്നെയാണ്. എല്ലാവരും ഉറപ്പായിട്ട് മിസ് ചെയ്യാതെ ട്രൈ ചെയ്ത് നോക്കുക. കമൻസൊക്കെ ആണെന്നുണ്ടെങ്കിലും മറക്കാതെ അറിയിക്കണേ. അതേപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് മറ്റുള്ളവരിലേക്ക് കൂടി ഷെയറും കൂടി ചെയ്യാനും, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഇതേപോലുള്ള പുതിയ പുതിയ നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.